എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് നമുക്ക് ആഫ്രിക്കക്കാരുടെ രീതിയിലുള്ള മത്തങ്ങ ഇലക്കറി നമുക്കൊന്ന് വീട്ടിൽ കുക്ക് ചെയ്ത് നോക്കിയാലോ. അപ്പം ഞാൻ ആദ്യമായിട്ടോ മത്തങ്ങയുടെ ഇല വെച്ചിട്ട് ഒരു കറിയൊക്കെ കഴിക്കണം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പക്ഷേ ഈ കറി ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ്. നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ ഒപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയൊരു കറിയാട്ടോ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മത്തങ്ങയുടെ ഇലയുടെ നമ്മൾ തണ്ടും ഞാരും ഒക്കെ കളയണം. അതിന് ശേഷം ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണത്, ഈ മത്തങ്ങയുടെ ഇല നല്ല രീതിക്ക് വെള്ളത്തിലിട്ട് ഞെരടി ഞെരടി ഇങ്ങനെ ഉരച്ച് കഴുകിയെടുക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇത് മാതിരി കഴുകിയെടുക്കണം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് കുക്ക് ചെയ്ത് തന്നെ ഇവിടെ തന്നെ ഒരു കോങ്കോളി മമ്മയാട്ടോ. അപ്പം മമ്മയാണ് അവിടെ രീതിയിൽ തന്നെയാണ് നമുക്കിത് കുക്ക് ചെയ്ത് തരണത്. അപ്പോൾ ഒരു മൂന്ന് നാല് വട്ടം അത് അവർ നല്ല രീതിക്ക് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ മുന്നേ നമ്മൾ ചീരയുടെ ഒരു റെസിപ്പി ഇട്ടപ്പോഴും അതിൽ ഇവർ മാതിരി നല്ല രീതിയിൽ കഴുകി എടുക്കുന്നുണ്ടായിരുന്നു അവർ. അതിനുശേഷം ഇത് നമ്മൾ ചെറുതായിട്ട് ഈ ഇല ഒന്ന് നമുക്കൊന്ന് ആവിയേറ്റൊന്ന് വേവിക്കുക. അപ്പോൾ ആ വേവിക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ വെള്ളം ഇവർ നല്ല രീതിയിൽ ഊറ്റിക്കളയുന്നുണ്ട്, അതും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യത്തെ സ്റ്റെപ്സ്. ഇനിയൊക്കെയാണ് നമ്മൾ കുക്കിങ്ങിലേക്ക് കടക്കണു എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ അതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, തക്കാളി വേണം, സബോള വേണം. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം തന്നെ പച്ച കപ്പലണ്ടി പൊടിച്ച് വെച്ചത് വേണം. ഇതൊക്കെയാണ് നമുക്കിതിൽ വേണ്ട സാധനങ്ങൾ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഒരു പാനിലേക്ക് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ സബോള ഇടാം. സബോള ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ഇടാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക.
ഇത് നന്നായി വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മത്തങ്ങയുടെ ഇല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു സ്റ്റേജിലാട്ടോ നമ്മൾ എന്താ പറയുക പച്ചമുളക് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണേ. നമുക്ക് പച്ചമുളക് അരച്ചോ അല്ലെങ്കിൽ അരിഞ്ഞോ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച പച്ച കപ്പലേണ്ടി ഉണ്ടല്ലോ, ആ പൊടി നമ്മൾ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. പക്ഷേ ഇഷ്ടമാണ്, എനിക്കിതിൻ്റെ ഇഷ്ടമാണെന്ന് തോന്നുന്നവർക്ക് മാത്രം കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാമെന്ന് മാത്രം. ഈ സ്റ്റേജിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് വേവാൻ വേണ്ടി. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് കുക്ക് ചെയ്യാണ്. അങ്ങനെ കുക്ക് ചെയ്ത് കഴിഞ്ഞ അവസാനം നമ്മുടെ ആഫ്രിക്കക്കാരുടെ രീതിയിലുള്ള മത്തങ്ങ ഇലക്കറി റെഡിയായി. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും.